എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ടൗണിനകത്തുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണ്. പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണായ കൊല്ലപ്പള്ളി ടൗണിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്നും ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി ടാർ റോഡ് ഫ്രണ്ടേജ് സ്ഥിതി ചെയ്യുന്ന പുതുപുത്തൻ വീട്. 2000 സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഒറ്റ നില വീടാണ്. ഈ ഒരു വീടിന് 3 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, വിശാലമായ ഹാളുകൾ, അതുപോലെ തന്നെ ഓപ്പൺ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന മോഡുലർ കിച്ചണും വർക്ക് ഏരിയയും, വലിയൊരു കാർ പോർച്ച്, ഒരു കോർട്ട്യാർഡ് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിരിക്കുന്നു. ലാൻഡ്സ്കേപ്പ് ചെയ്ത് മനോഹരമാക്കിയ മുറ്റമാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ മുകൾ ഭാഗം മുഴുവൻ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. സെറാമിക് ഓടും റൂഫിംഗ് ഷീറ്റും വെച്ച് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. കുടിവെള്ളത്തിനായി വറ്റാത്ത ബോർവെല്ലും കൂടാതെ ജലനിധി പൈപ്പ് ലൈനും കൂടി ഈ വീടിനുണ്ട്. ടൗണിൽ നിന്ന് കഷ്ടിച്ച് 200 മീറ്റർ മാത്രമാണ് ദൂരം. ഈ ഒരു 200 മീറ്റർ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. ബാങ്കുകളും സൂപ്പർ മാർക്കറ്റുകളും അവശ്യ വസ്തുക്കൾ മേടിക്കുന്ന എല്ലാ കടകളും ഉൾപ്പെടെ നല്ലൊരു ടൗണിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നടന്നു പോകാൻ മാത്രമുള്ള ദൂരം മാത്രമേ ഉള്ളൂ. സ്കൂൾ ബസ്സുകളൊക്കെ നമുക്ക് വീടിന് തൊട്ട് മുന്നിൽ കൂടി കടന്നു വരുന്നുണ്ട്. 1 കിലോമീറ്ററോട് തന്നെ ആരാധനാലയങ്ങളെല്ലാമുള്ള മനോഹരമായ ഏരിയ. ചോദിക്കുന്ന വില 1,05,00,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്ക് വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. ഒരു മോഡേൺ ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണായ കൊല്ലപ്പള്ളിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. ടൗണിൽ നിന്നും ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ എലിവേഷൻ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീട്. അതും നല്ലൊരു ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വീതിയൊരു ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടി കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു 3-4 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് വീടിൻ്റെ മുറ്റത്തിനുള്ളത്. വലിയൊരു കാർ പോർച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഏത് വലിയ കാറുകൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വന്നിരിക്കുന്നു. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. വലിയ ഹാളുകളും വലിയ ബെഡ്റൂമുകളുമൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. 10 സെൻറ്റാണ് സ്ഥലമുള്ളത്. ഇനി സ്ഥലം കൂടുതൽ വേണമെന്നുള്ളവർക്ക് തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ട് കൂടി ചേർത്ത് വാങ്ങാൻ പറ്റുന്നതാണ്. നല്ല മനോഹരമായ ഡിസൈനാണ് ഈ വീട് നൽകിയിരിക്കുന്നത്. തടികൾ ഉപയോഗിച്ചിരിക്കുന്ന മുഴുവൻ തേക്കും അഞ്ഞിലിയുമാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നല്ല നീളത്തിലുള്ള വലിയ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാളും ഗേറ്റും എല്ലാം വെച്ച് പണികൾ മുഴുവൻ പൂർത്തിയായിരിക്കുന്ന വീടാണ്. നമുക്കാദ്യം ഈ വീടിൻ്റെ കോമ്പൗണ്ട് ഒന്ന് കാണാം. ഈ ഒരു സൈഡിൽ കൂടിയും പ്രൈവറ്റ് റോഡ് കടന്നു പോകുന്നു. നല്ലൊരു ഏരിയയിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പെട്ടെന്ന് എത്താവുന്ന പോലത്തെ ഒരു ദൂരമാണ്. കടകളിലേക്കൊക്കെ നടന്നു പോകുന്ന ദൂരം മാത്രമേ ഉള്ളൂ. സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം നമുക്ക് വെറും 200 മീറ്ററിലുണ്ട്. ആരാധനാലയങ്ങളിലേക്ക് 1 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു കോർട്ട്യാർഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണിത്.
മുറ്റത്ത് ഈ ഒരു ഭാഗത്തൊക്കെ ചരൽ പാകിയിരിക്കുന്നു. പുറകിൽ ഫലവൃക്ഷങ്ങൾ കൂടി നട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് മാവും അതുപോലെ റംബൂട്ടാനൊക്കെ നടാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഗ്രോ ബാഗിലൊക്കെ പച്ചക്കറികൾ നടാനുള്ള സ്പേസ് കൂടി നമുക്ക് ഈ വീട്ടിലുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഏരിയയാണ്, ധാരാളം നല്ല വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. നമുക്ക് മുകൾ ഭാഗത്ത് കൂടി ഒന്ന് കയറി നോക്കാം. നല്ല ഉയരത്തിൽ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. മൂന്ന് വശങ്ങളിലും സെറാമിക് ഓടും പുറകിലേക്ക് GI roofing sheet കൂടി കൊടുത്തിരിക്കുന്നു. നല്ലൊരു സ്പേസാണ് ഇവിടെ ഉള്ളത്. ഡ്രസ്സൊക്കെ വിരിച്ചിടാനോ അതല്ലെങ്കിൽ ചെറിയ ഫംഗ്ഷൻ വെക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. താഴേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു ഭാഗത്തെ അലക്കലും അതോടൊപ്പം ടാപ്പും കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. സൈഡുകളൊക്കെ നാച്ചുറൽ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ഥലം കൂടി ചേർത്ത് വാങ്ങാം. ഇതും ഒരു 10 സെൻറ്റാണ്. 20 സെൻറ്റായിട്ട് വാങ്ങാനുള്ള സൗകര്യം കൂടിയുണ്ട്. നമ്മൾ കോമ്പൗണ്ടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞു. വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. വീടിൻ്റെ മുൻവശത്ത് ടാർ റോഡ് കടന്നു പോകുന്നു. നല്ല വീതിയൊരു ഗേറ്റൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ധാരാളം LED ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിവിശാലമായ ഒരു ഹാളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലിവിങ് ഏരിയ വളരെ വലുതാണ്. നല്ലൊരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വലിയ ജനലുകളൊക്കെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറിംഗ് ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. വലിയ ടൈൽസാണ്, അതും നല്ല ഭംഗിയുള്ളൊരു കളറിലുള്ള ഫ്ലോറിങ് കൊടുത്തിരിക്കുന്നു. നേരെ കാണുന്ന പാർട്ടീഷൻ തന്നെ TV യൂണിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു TV unit നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കൂടി തിരിച്ചു വെക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. അടിവശത്ത് ബോക്സുകൾ കൂടി കൊടുത്തിരിക്കുന്നു. LED ലൈറ്റുകളെല്ലാം കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ കടന്നു വരുന്നത് വിശാലമായൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വലിയ ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തുനിന്ന് പുറത്തേക്കൊരു കോർട്ട്യാർഡിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നു. നല്ലൊരു സ്പേസാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിത് കോർട്ട്യാർഡായിട്ടോ അല്ലെങ്കിൽ ഒരു റൂമായിട്ട് എടുക്കാനൊക്കെ അടച്ചു വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ ടച്ച് സ്ക്രീൻ ലൈറ്റൊക്കെ ഉള്ള ലൈറ്റ് മിറർ കൂടി കൊടുത്തിരിക്കുന്നു. ജാഗ്വാർ പോലുള്ള ബ്രാൻഡുകളാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയയുടെ വലിപ്പം. നല്ല വലിയൊരു ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. റൂമുകൾക്കും ഹാളുകൾക്കുമെല്ലാം വലിപ്പം കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ TV unit ഇവിടെയും ഇങ്ങോട്ട് ഡൈനിങ് ഏരിയയിലേക്ക് തിരിച്ചു വെക്കാനുള്ള സൗകര്യം കൂടി ചെയ്തിരിക്കുന്നു.
കിച്ചൻ്റെ കൗണ്ടർ വരുന്ന ഇവിടെയാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ ചെയ്തിരിക്കുന്നു. ഓപ്പൺ സ്റ്റൈലുള്ള മനോഹരമായ കിച്ചണാണുള്ളത്. ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ ഫ്രിഡ്ജ് വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും കബോർഡുകൾ കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. ഇവിടെയും ധാരാളം കബോർഡുകളുണ്ട്. ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കബോർഡ് വർക്കുകൾ മുഴുവൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സൗകര്യം ഈ ഒരു ഭാഗത്തായി കൊടുത്തിരിക്കുന്നു. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇനി നമുക്ക് ബെഡ്റൂമുകളൊന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ AC പോയിന്റുകളൊക്കെ എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമേറിയ 3 ഡോറുള്ള വലിയൊരു വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ ഇവിടെ കാണാം. തൊട്ട് ചേർന്ന് തന്നെ ഒരു സ്റ്റഡി ടേബിൾ കൂടി കൊടുത്തിരിക്കുന്നു. സ്റ്റഡി ടേബിളായിട്ടോ അല്ലെങ്കിൽ ഓഫീസ് ടേബിളായിട്ടോ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ടേബിൾ കൂടി കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിംഗ് ഏരിയയിൽ വലിയൊരു മിററും ചെറിയൊരു ബോക്സ് കൂടി ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നു. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തിരിച്ചിട്ടുണ്ട്. അതുപോലെ ഗീസറിനുള്ള ഓപ്ഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇടക്കതകളെല്ലാം തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത മുറിയാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലും വലിയൊരു വാർഡ്രോബും അതോടൊപ്പം സ്റ്റഡി ടേബിൾ കൂടി നൽകിയിരിക്കുന്നു. ഡ്രസ്സിംഗ് ഏരിയയിൽ മിററും ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിൾ കൂടി ബോക്സ് കൂടി നൽകിയിരിക്കുന്നു. ഇതാണ് ബാത്റൂം വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. 3 ഫേസ് വയറിംഗ് ആണ് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും AC-യുടെ പോയിന്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും വലിയൊരു വാർഡ്രോബ് കാണാം. 3 ഡോറുള്ള വലിയ വാർഡ്രോബുകളാണ് എല്ലാ ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ചേർന്നൊരു സ്റ്റഡി ടേബിൾ കൂടി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിൽ പാർട്ടിഷൻ കൂടി ചെയ്തിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയിൽ പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ച് മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. പാലാ തൊടുപുഴ ഹൈവേയിലെ മെയിൻ ടൗണായ കൊല്ലപ്പള്ളി ടൗണിനുള്ളിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്ന് അല്പം മാത്രം ഒതുങ്ങി വെറും 200 മീറ്ററിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. തൊടുപുഴ ടൗണിലേക്ക് 20 കിലോമീറ്ററുമാണ് ദൂരം. അപ്പോൾ കൊല്ലപ്പള്ളി എന്ന് പറയുന്നത് നല്ലൊരു ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ടൗണാണ്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത പ്രദേശത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല പോഷായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. 2000 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ വിസ്തീർണം. വലിയ ഹാളുകളും വലിയ ബെഡ്റൂമുകളൊക്കെയാണ് വീട് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ഫേസ് വയറിംഗ് നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും AC point ഒക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രീമിയം ഫിനിഷിംഗ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിന് ഉടമസ്ഥ ചോദിക്കുന്ന വില 1,05,00,000 രൂപയാണ്. വിലയിൽ കുറവുകളുണ്ടാകും. ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വീട് ടൗണിൽ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. നിങ്ങൾക്ക് ഏത് സമയത്ത് നമ്മളെ വിളിച്ചാൽ ഈ വീട് വന്ന് കാണാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. വീടും ലൊക്കേഷനൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് ക്വാളിറ്റി ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നുണ്ട്. അതുപോലെ ലോൺ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരാം. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.